നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba wedding centre, Pandikkad road, Wandoor.
39 മാസത്തെ ഡിഎ കുടിശ്ശിക നിഷേധിച്ചതിനെതിരെ കെപിഎസ്ടിഎ വണ്ടൂർ ഉപജില്ലാ കമ്മിറ്റി ഉത്തരവ് കത്തിച്ച് എഇഒ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി പി പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. സർക്കാരിന്റെ വാറോല, സർക്കാരിന്റെ വാറോല, സർക്കാരിന്റെ വാറോല, സർക്കാരിന്റെ വാറോല. ആരിത് പറയുന്നിടത്തോളം, ആരിത് പറയുന്നിടത്തോളം, ആരിത് പറയുന്നിടത്തോളം, ആരിത് പറയുന്നിടത്തോളം.
കേരളത്തിലെ എല്ലാ ഉപജില്ലകൾക്കും മുൻപിലും ഇന്ന് ഈ സമയത്ത് ഈ പ്രതിഷേധ പരിപാടി അരങ്ങേറുകയാണ്. ഇതിന് ആധാരമായ കാര്യങ്ങൾ ഇവിടെ സവിസ്തരം വിശദീകരിക്കപ്പെട്ടു. നമുക്കറിയാം, അധ്യാപകരും ജീവനക്കാരും മനുഷ്യരാണ്, അവർക്കൊരു കുടുംബമുണ്ട് എന്ന ചിന്ത പോലുമില്ലാതെ ഒരു സർക്കാർ ഏതെല്ലാം രീതിയിൽ അവരെ ദ്രോഹിക്കാം, അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിഷേധ പരിപാടി ഇവിടെ അരങ്ങേറുന്നത്. 21% ഡിഎ അനുവദിക്കേണ്ട സർക്കാർ അതൊന്നും നൽകാതെ കുറെ കാലങ്ങളായിട്ട് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഒരു ഔദാര്യം പോലെ ഒരു 2% ഇപ്പോൾ അനുവദിക്കുകയാണ്. അതിന് മുൻകാല പ്രാബല്യമില്ല. അതെന്ന് മുതൽ ഏതുവരെ ഒന്നും ആ ഓർഡറില്ല. ഒരു മുൻകാല പ്രാബല്യം നൽകാതെ ജീവനക്കാരെ തികച്ചും വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാർ ഈ ഉത്തരവിലൂടെ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവ് കത്തിച്ചുകൊണ്ട് എല്ലാ ഉപജില്ലകളിലും, കേരളത്തിലെ എല്ലാ ഉപജില്ലകളിലും ഇന്ന് അതിന്റെ പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഈ സൂചന കണ്ട് സർക്കാർ പഠിക്കുന്നില്ല എങ്കിൽ ഈ കേരളത്തിൽ ഈ സമരം ആളിക്കത്തും.
ഉപജില്ലാ പ്രസിഡന്റ് പി കെ ജിനേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി സുബരാജ്, ഇ ഷൈജ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി ജയരാജ്, വിദ്യാഭ്യാസ ജില്ലാ ട്രഷറർ ടി അനിൽ, ഉപജില്ലാ സെക്രട്ടറി ടി പി അനീഷ്, ഉപജില്ലാ ട്രഷറർ എം രാകേഷ്, സി ആബിദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.